بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، ما اسم شيخ الإسلام؟ أيوه، ابن تيمية. جميل، اللهم بارك. أحمد بن عبد الحليم ابن عبد السلام ابن تൈമിയ്യത رحمه الله അൽ ഹറാനി الدمشقي. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ്, അല്ലെങ്കിൽ ചെറിയ അദ്ദേഹത്തിലേക്ക് ചേർക്കപ്പെടുന്ന ചെറിയൊരു കവിതയാണെന്ത് നമ്മൾ വായിച്ചു, ലാമിയ. ശരി, നമ്മളെന്ത് ചെയ്തു? ഖുർആനിനെ കുറിച്ച് നമ്മളെന്താണ് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു. എന്താണ് ഖുർആനിനെ കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നത്? എന്താണ് ഖുർആൻ? അള്ളാഹുവിൻ്റെ സംസാരമാണ്, കലാമുള്ള. അത് സൃഷ്ടിയാണോ? അത് സൃഷ്ടിയല്ല. അത് പിന്നെ എന്താണ് മുബ്തദിഅകൾ അവരെന്ത് ചെയ്തു? പല രൂപത്തിൽ അതിനെ സംസാരിച്ചു. അത് സൃഷ്ടിയല്ല, കലാമാണ്, അല്ലെങ്കിൽ സൃഷ്ടിയല്ല എന്ന് തെളിയിക്കുന്ന ഒരു ഹദീസ് എന്തായിരുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തിരുന്നു? അഊദു ബികലിമാത്തില്ലാഹി തആമ, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ കൊണ്ട് ഞാൻ നിന്നെ അള്ളാഹുവിനോട് എന്ത് ചെയ്യുന്നു? ഉഊദുകുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും രക്ഷ ചോദിക്കുന്നു എന്ന് പറഞ്ഞത്. ആ രക്ഷ ചോദിക്കൽ, സൃഷ്ടികളെ കൊണ്ട് രക്ഷ ചോദിക്കൽ എന്താണ്? പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഇൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫഅജിർഹു ഹത്താ യസ്മഅ കലാം അല്ലാഹ്. അള്ളാഹുവിൻ്റെ കലാം കേൾക്കുന്നിടത്തോളം അവരെന്ത് ചെയ്യട്ടെ? അവർക്ക് അഭയം കൊടുക്കും, അള്ളാഹുവിൻ്റെ കലാം അവർ കേൾക്കട്ടെ എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞു. അള്ളാഹുവിൻ്റെ കലാം എന്നവിടെ ഉദ്ദേശിച്ചത് എന്താണ്? ഖുർആനിനെയാണ്. അതുപോലെ തന്നെ അവസാന കാലഘട്ടത്തിൽ സംഭവിക്കുന്നൊരു കാര്യം എന്താണ്? ഖുർആൻ അത് മുഴുവനായും ഉയർത്തപ്പെടും. ഒരു ആയത്ത് പോലും ഇല്ലാതെ എന്ത് ചെയ്യും? ഈ ഭൂമിയിൽ നിന്നും ഖുർആൻ അവസാന കാലഘട്ടത്തിൽ ഉയർത്തപ്പെടും. സിഫത്തുകളുടെ ആയത്തുകൾ, അതായത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ കയ്യ്, അതുപോലെ കണ്ണ്, അതുപോലെ റഹ്മത്ത്, ഇതുപോലെയുള്ള അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, അതുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളും നമ്മളെന്താണ് അതിനെക്കുറിച്ച്, അതിനോടുള്ള നിലപാട്, നമ്മളുടെ നിലപാടെന്താണ്? അത് എങ്ങനെ വന്നോ അങ്ങനെ തന്നെ നമ്മളതിനെ ദുർവ്യാഖ്യാനിക്കുകയില്ല, അതിനെ നമ്മൾ ദുർവ്യാഖ്യാനിക്കുകയില്ല. ശരി, ഖാല അഖ്തൽ ആരായിരുന്നു? അഖ്തലിൻ്റെ മതം എന്താണ്? അയാൾ ക്രിസ്ത്യാനിയായിരുന്നു. അഖ്തൽ പറഞ്ഞത് വെച്ചുകൊണ്ട് എന്താണ് മുബ്തദിഅകൾ നിഷേധിച്ചത്? എന്താണ് അവർ ദുർവ്യാഖ്യാനിച്ചത്? ഇസ്തിവാഇനെ ദുർവ്യാഖ്യാനിച്ചു. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, അർശിന് മുകളിലായി അള്ളാഹു എന്ന് പറഞ്ഞതിനെ അവർ എന്ത് ചെയ്തു? നിഷേധിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു ഇസ്തൗല എന്നാണ് അതിൻ്റെ അർത്ഥം.
അതായത് അടക്കി ഭരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് അള്ളാഹു സുബ്ഹാനഹു അവർ പറഞ്ഞു. അതിനവർ തെളിവ് പിടിച്ചത് ആരുടെ വാക്കാണ്? അഖ്തലിൻ്റെ വാക്കാണ്. അഖ്തൽ എന്താണ്? ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഷെയ്ഖുൽ islam എന്താണ് ഇവിടെ പറഞ്ഞത്? ഖുർആനിനെ ബാക്കിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അഖ്തലിൻ്റെ വാക്കാണ് അവരെടുത്തത്. അവർക്ക് മോശം തന്നെ. അതിനുശേഷം അഷേഖ് അൽ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, വൽമുഅ്മിനൂന യറൗന ഹഖ്ഖൻ റബ്ബഹും വഇല السماء ബിഗൈരി കൈഫിൻ യൻസിലു. വൽമുഅ്മിനൂന യറൗന ഹഖ്ഖൻ റബ്ബഹും, മുഅ്മിനീങ്ങൾ കാണുക തന്നെ ചെയ്യും, ഹഖ്ഖൻ യഥാർത്ഥത്തിൽ കാണും. ആരെ? റബ്ബഹും, അവരുടെ റബ്ബിനെ. മുഅ്മിനീങ്ങൾ ആരെ കാണും? അവരുടെ റബ്ബിനെ കാണുക തന്നെ ചെയ്യും. വഇല السماء ബിഗൈരി കൈഫിൻ യൻസിലു. അതുപോലെ തന്നെ അടുത്ത വിഷയം അദ്ദേഹം പറയാണ്, അള്ളാഹു ഒന്നാനാകാശത്തേക്ക് ഇറങ്ങുന്നുണ്ട്, ബിഗൈരി കൈഫ്, നമുക്കറിയാത്ത രൂപത്തിൽ. എങ്ങനെയാണ് ഇറങ്ങുന്നത്, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, മറിച്ച് ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങുന്നുണ്ട്. അതും എന്ത് ചെയ്തു? സത്യനിഷേധികൾ, അല്ല സത്യനിഷേധികളാകട്ടെ മുബ്തദികളാകട്ടെ, അവരെന്ത് ചെയ്തു? അവരതിനെ നിഷേധിച്ചു. അപ്പോൾ ഈ ഒരു രണ്ട് വരിയിൽ എന്തുണ്ട്? വലിയ രണ്ട് മസലകളാണ് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഒന്നെന്താണ്? മുഅ്മിനീങ്ങൾ തങ്ങളുടെ റബ്ബിനെ കാണും, കണ്ണുകൊണ്ട് കാണും, അല്ലേ? അതുമായി ബന്ധപ്പെട്ടൊരായത്ത് നമ്മൾ മബാദിഉൽ മുഫീദ് എടുക്കുമ്പോൾ പറഞ്ഞത് ഏതാണ്? ലദീന അഹ്സനു അൽ ഹുസ്ന വസിയാദ. നന്മ പ്രവർത്തിച്ചവർക്കെന്തുണ്ട്? ഹുസ്നയുണ്ട്, നന്മയുണ്ട്. വസിയാദ, എക്സ്ട്രയുണ്ട്. എന്താണ് എക്സ്ട്രാ? അള്ളാഹുവിനെ കാണലാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വുജൂഹുൻ യൗമഇദിൻ നാദിറ, ചില മുഖങ്ങളന്ന് പ്രസന്നമുള്ളതായിരിക്കും. ഇലാ റബ്ബിഹാ നാദിറ, തങ്ങളുടെ റബ്ബിലേക്ക് നോക്കുന്നവയായിരിക്കും ആ കണ്ണുകൾ, തങ്ങളുടെ റബ്ബിനെ നോക്കി കാണുന്നവയായിരിക്കും. അതുപോലെ തന്നെ ഇമാം ഷാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ആയത്ത് ഏത്? കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. സത്യനിഷേധികളായ ആളുകൾ അവരെന്ത് ചെയ്യും? അവരെ അള്ളാഹുവിനെ കാണുന്നതിൽ നിന്നും തടയപ്പെടും, അവർക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റുകയില്ല. അപ്പോൾ ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറയുകയാണ്, അള്ളാഹുവിന് കോപമുള്ള അവസ്ഥയിലുള്ള ആളുകൾ അവർക്കുള്ള ശിക്ഷ എന്താണ്? അള്ളാഹുവിനെ കാണുന്നതിൽ നിന്നും തടയപ്പെട്ടു എന്നതാണ്. അപ്പോൾ അതിൻ്റെ നേരെ വിപരീതം എന്തായിരിക്കും? അള്ളാഹുവിന് തൃപ്തിപ്പെടുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് അള്ളാഹുവിനെ കാണാം എന്നതായിരിക്കും അവരുടെ പ്രതിഫലം. ഇതാണ് ഇമാം ഷാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലദൈനാ മസീദ്, ലഹും യശാഊന ഫീഹാ, അവർക്ക് അവർ ഉദ്ദേശിച്ചതൊക്കെയുണ്ട് സ്വർഗത്തിൽ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞാണ് വലദൈന മസീദ്, എൻ്റെ അടുക്കൽ അതിനേക്കാൾ കൂടുതലുമുണ്ട്. ഉലമാക്കൾ മുഫസ്സിരീങ്ങൾ പറഞ്ഞു, എന്താണ് ഈ മസീദ്, വർധനവ് എന്താണ്? അള്ളാഹുവിനെ കാണുക എന്നതാണ് വർധനവ്. അപ്പോൾ സ്വർഗത്തിൽ പോയാൽ ഏറ്റവും വലിയ നിഅമത്ത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നേരിട്ട് കാണുക എന്നതാണ്. എന്നാൽ ചില മുബ്തദികളായ ആളുകൾ, ആ ആളുകൾ എന്ത് ചെയ്തു? മൂസ അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്ത് എന്താണ്? അവർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹിസ്സലാമിനോട് പറഞ്ഞിട്ടുണ്ടെന്ത്? ഇന്നക ലൻ തറാനി, നീ എന്ത് ചെയ്യുകയില്ല, എന്നെ കാണുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വലാകിൻ ഉൻദുർ ഇലൽ ജബലി ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ജബലിലേക്ക് നോക്ക്, മലയിലേക്ക് നോക്ക്, അത് അതിൻ്റെ സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ നിനക്ക് കാണാം എന്ന് പറഞ്ഞു. എന്നിട്ടോ ജബലിൻ്റെ സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അതവിടെ നിന്നില്ല, അത് പൊടിഞ്ഞുപോയി. അപ്പോൾ കാണാൻ കഴിയുകയില്ല. അപ്പോൾ ഈ ആയത്ത് വെച്ചുകൊണ്ട് ബിദ്അത്തുകാർ എന്ത് പറഞ്ഞു? അള്ളാഹുവിനെ കാണാൻ പറ്റുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞിട്ടുണ്ട്, താങ്കൾക്ക് എന്നെ കാണാൻ ഒക്കുകയില്ല. യഥാർത്ഥത്തിൽ എന്താണ്? ദുനിയാവിൽ വെച്ചുള്ള അവസ്ഥയാണ്. ദുനിയാവിൽ വെച്ചൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹുവിനെ കാണുക സാധ്യമല്ല. എന്നാൽ ഈ ആയത്തിൻ്റെ അവസാനത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി പറയുന്നുണ്ട്, ജബൽ അവിടെ നിൽക്കുകയാണെങ്കിൽ നിനക്കെന്നെ കാണാം, അവിടെ എന്തുണ്ടൊരു ചാൻസ് ഉണ്ട്, പക്ഷേ ജബൽ അവിടെ നിന്നിട്ടില്ല. മനസ്സിലാവുണ്ടോ? നിനക്കെന്നെ കാണാം ജബൽ അവിടെ നിൽക്കുകയാണെങ്കിൽ, പക്ഷെ ജബൽ അവിടെ നിന്നിട്ടില്ല. അതുപോലെ തന്നെ ലാ തുദ്രിക്കുഹുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ, അള്ളാഹുവിനെ കണ്ണുകൾ എന്ത് ചെയ്യുകയില്ല, മുഴുവനായി ഉൾക്കൊള്ളുകയില്ല, മുഴുവനായി പിടിച്ചെടുക്കുക, മൊത്തത്തിൽ പിടിച്ചെടുക്കുകയില്ല കണ്ണുകൾ. അതിനെ തെളിവാക്കിക്കൊണ്ട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, ലാ തുദ്രിക്കുൽ അബ്സാർ, കണ്ണുകൾക്ക് അവനെ കണ്ടെത്താൻ കഴിയില്ല, അതായത് കാണാൻ കഴിയില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം എന്നവർ പറഞ്ഞു. മനസ്സിലായില്ലേ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഫലമ്മ തറാ അൽ ജംആൻ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകുൻ. രണ്ട് കൂട്ടങ്ങളും ഒരുമിച്ച് കണ്ടുമുട്ടിയപ്പോൾ മൂസ അലൈഹി സ്വലാമിന്റെ കൂട്ടവും ഫിറഔന്റെ കൂട്ടവും ഒരുമിച്ച് കണ്ടുമുട്ടി കണ്ടു. അതിനുശേഷം മൂസ അലൈഹി സ്വലാമിന്റെ കൂടെയുള്ള ആളുകൾ പറയാണ് ഇന്നാ ലമുദ്റകൂൻ, നമ്മളിതാ ഇദ്റാക്ക് ചെയ്യപ്പെടാൻ പോവുകയാണ്. അതായത് നേരത്തെ അള്ളാഹുവിനെ ഇദ്റാക്ക് ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ വാക്ക് അവിടെ ഉപയോഗിക്കുകയാണ്. അപ്പൊ കാണുകയില്ല എന്നല്ല നല്ല അർത്ഥം, മറിച്ച് നമ്മളിതാ ചുറ്റപ്പെടാൻ പോവുകയാണ്, മൊത്തത്തിൽ നമ്മളെ മുഴുവനായി അവർ വളയാൻ പോവുകയാണ്, നമ്മളെ പിടികൂടാൻ പോവുകയാണ്. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല മൊത്തത്തിൽ കാണുക എന്നത് ഒരു കണ്ണുകൾക്കും സാധിക്കാത്തതാണ്. അള്ളാഹു ഏറ്റവും വലിയവനാണ്. നമ്മളിപ്പോൾ പറയുന്ന വാക്കെന്താണ്? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അവനെ മുഴുവനായി കാണുക എന്നത് ഒരു കണ്ണുകൾക്കും സാധിക്കാത്തതാണ്. മനസ്സിലായില്ലേ? അപ്പൊ അള്ളാഹുവിനെ കാണുകയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, അള്ളാഹുവിനെ കാണും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം റിവായത്ത് ചെയ്യുന്നു, എന്താണ്? ഇന്നകും സതറൗന റബ്ബക്കും അതല്ല ഈ എന്തായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ത്? ഇന്നകും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദ്രി. പൂർണ്ണചന്ദ്രന്റെ രാവിൽ നിങ്ങൾ ചന്ദ്രനെ കാണുന്ന പോലെ, അതായത് ആ ഒരു രൂപത്തിൽ, ലാ തദാമൂന ഫി റുഅയതി, അതിനെ കാണാൻ നിങ്ങൾ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. തിങ്ങിത്തിരക്കി ഒരു കാര്യത്തിനെ കാണാൻ ആ ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഉന്തിടേണ്ട ആവശ്യമില്ല. ചന്ദ്രനെ കാണാൻ വല്ല പ്രയാസമുണ്ടോ? മുകളിലേക്ക് എല്ലാവർക്കും അവരുടേതായ സ്ഥാനത്ത് നോക്കിയാൽ കാണാം. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സൗഖ്യമായി സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ റബ്ബിനെ കാണാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഹദീസുകൾ ഒരുപാടാണ്, ആയത്തുകൾ ഒരുപാടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്ന വിഷയത്തിൽ ഒരുപാടുണ്ട്. അതിനാൽ ആ വിഷയം അതെന്താണ്, നമ്മൾ അതുപോലെ തന്നെ വിശ്വസിക്കുന്നു, നമ്മളതിനെ തള്ളുകയില്ല, നമ്മളതിനെ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത മസ്അല ഈ ബൈത്തിലുള്ളത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങുമെന്നുള്ളതാണ്. വ ഇല സമാഇ ബിഗൈരി കൈഫിൻ യൻസിലു. ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയെന്ന് നമുക്കറിയാത്ത രൂപത്തിൽ ഇറങ്ങും. നമുക്കറിയില്ല എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പക്ഷെ ഇറങ്ങുമോ? ഇറങ്ങും. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ത് ചെയ്യുന്നു? അത് സ്ഥിരപ്പെടുത്തുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇതാണ്. അത് ഹദീസിൽ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്, യൻസിലു റബ്ബുനാ തബാറക വ തആല ഇല സമാഇ ദുനിയ ഹീന യബ്ഖാ സുലുസുൽ അൽ അഖീർ മിനൽ ലൈൽ. രാത്രിയുടെ അവസാന ഭാഗം ബാക്കി നിൽക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങും എന്നത് ആരാണ് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിവുള്ളത് ആർക്കാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനാണ്. ഒരിക്കലും നുണ പറയാത്ത സൃഷ്ടിയാരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും നുണ പറയുകയില്ല. അതുപോലെയുള്ള ഒരുപാട് ഫദായിലുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം എങ്ങനെ സംസാരമാണ്? ഏറ്റവും കൃത്യമായ വ്യക്തമായ സംസാരമാണ്. അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറഞ്ഞത് യൻസിലു റബ്ബുന, നമ്മളുടെ റബ്ബ് ഇറങ്ങും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതെങ്ങനെ ഇറങ്ങല്? ആ ഒരു ചോദ്യമില്ല, ആ ഒരു ചോദ്യം ഇല്ല. ബിഗൈരി കൈഫിൻ, നമുക്കറിയാത്ത രൂപത്തിൽ. രൂപമുണ്ട്, രൂപമുണ്ട്. എങ്ങനെയാണ് ഇറങ്ങുക? എന്തൊരു കാര്യത്തിനെന്തുണ്ടാവും അതിൻ്റേതായ രൂപം ഉണ്ടാവും. പക്ഷെ അതെങ്ങനെയാണെന്ന് നമുക്കറിയുകയില്ല. അതാണ് ഈ ബിഗൈരി കൈഫിൻ. അതല്ലാതെ രൂപമില്ലാതെ എന്നല്ല, നമുക്കറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങും. ചില ആളുകൾ പറയും ഇവിടെ രാത്രിയാകുമ്പോൾ അവിടെ പകലാവില്ല, അവിടെ പകലാവുമ്പോൾ ഇവിടെ രാത്രിയാവില്ല. അല്ല, ഇതല്ല വിഷയം. മറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ കണക്ക് കൂട്ടലുകൾക്കനുസരിച്ചുള്ളവനല്ല. മറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമ്മൾക്ക് നമ്മളുടെ ബുദ്ധിയെ ഉണ്ടാക്കി തന്നവനാരാണ്? അള്ളാഹുവാണ്. ആ ബുദ്ധിയെ ഉണ്ടാക്കി തന്നവനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മളുടെ ബുദ്ധി കളയേണ്ട ആവശ്യം ഇല്ല. നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്നത് ഇത്ര മാത്രമാണ്. അതിനപ്പുറത്തേക്ക് പോകാൻ നമ്മളുടെ ബുദ്ധിക്ക് കഴിയുകയില്ല. അതിനപ്പുറത്തേക്ക് പോകാൻ നമ്മളുടെ ബുദ്ധിക്ക് കഴിയുകയില്ല. അതിനൊരു സിസ്റ്റമുണ്ട്, അതിനുള്ളിലൂടെ അത് പോകുള്ളൂ. ശരി, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെന്ത് ചെയ്യും? അവനിറങ്ങും. അതുപോലെ തന്നെ എല്ലാ രാത്രിയിലും രാത്രിയുടെ അവസാന ഭാഗത്തിൽ നേരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങും. മൻ യസ്തഗ്ഫിറൂനി ഫഅഗ്ഫിറു ല, അതുപോലെ തന്നെ മൻ യദ്ഊനി ഫഅസ്തജീബു ല എന്നൊക്കെ, മൻ യസ്അലുനി ഫഅഉതിയ, ആരാണോ ചോദിക്കുന്നത് അവന് കൊടുക്കും, അവരാണോ ദുആ ചെയ്യുന്നത് ഉത്തരം നൽകും, ആരാണോ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് അവനക്ക് പുറത്തു കൊടുക്കപ്പെടും. ഇതൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് പറയും. അപ്പോൾ ഇതിലെന്തുണ്ട്? ഈ മുബ്തദിഅകളായ ആളുകൾക്കുള്ള മറുപടിയുണ്ട്. അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് ഇറങ്ങുന്നത്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഇറങ്ങുന്നത്, അള്ളാഹുവിൻ്റെ മലക്കുകളാണ് ഇറങ്ങുന്നത്. ഇവരാരിറങ്ങിയാലും ഇത് ചോദിക്കാൻ പറ്റുമോ? ആരാണ് എന്നോട് ദുആ ചെയ്യാനുള്ളതെന്ന് ചോദിക്കാൻ പറ്റുമോ മലക്കുകൾക്ക്? ഇല്ല. റഹ്മത്തിന് ചോദിക്കാൻ പറ്റുമോ? ആർക്കാണ് എന്നോട് ചോദിക്കാനുള്ളതെന്ന്? ഇല്ല. അല്ലെങ്കിൽ പിന്നെ എന്താണ് അമ്ര കൽപ്പനക്ക് ചോദിക്കാൻ പറ്റുമോ ഈ പറഞ്ഞ സംഭവങ്ങൾ? ഇല്ല. എന്നോട് ഇസ്തിഗ്ഫാർ ചോദിക്കാൻ ആരാണുള്ളത് എന്ന് ചോദിക്കുമോ? ഇല്ല. മറിച്ച് അത് ചോദിക്കുന്നവൻ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ശരി. وأقر، قال شيخ الإسلام ابن تيمية رحمه الله: وأقر بالميزان والحوض الذي أرجو بأني منه ريا أنهل. അതുപോലെ തന്നെ ഞാൻ ഉഖിറു അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു, സ്ഥിരപ്പെടുത്തുന്നു. എന്തിനെ? ബിൽ മീസാൻ, മീസാനിനെ. മീസാനിനെ നിഷേധിച്ചവരുണ്ട്, മീസാനിനെ നിഷേധിച്ചവരുണ്ട്. എന്നാൽ ഞാൻ അങ്ങനെയല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅ എങ്ങനെയല്ല വിശ്വസിക്കുന്നത്, മറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം എന്താണ്? അവർ മീസാനിൽ വിശ്വസിക്കുന്നവരാണ്. വൽ ഹൗദ്, അതുപോലെ തന്നെ ഹൗദിൽ വിശ്വസിക്കുന്നവരാണ്. അല്ലദീ അർജു, എങ്ങനെയുള്ള ഹൗദാണത്? ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബി അന്നി മിൻഹു റിയ്യൻ റയ്യൻ ഔ റിയ്യൻ അൻഹലു, ഞാനതിൽ നിന്ന് എന്ത് ചെയ്യും? തുടക്കത്തിൽ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ തുടക്ക, അതായത് അതിൻ്റെ നിന്ന് എന്ത് ചെയ്യും? ഞാൻ കുടിക്കും, അതിൽ നിന്നും ഞാൻ ആദ്യം തന്നെ കുടിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്. അപ്പോൾ ഒന്നാമതായി മീസാൻ. മീസാൻ എന്നത് എന്താണ്? അത് സത്യമാണ്. മീസാൻ എന്നതിനെന്തുണ്ട്? രണ്ട് തട്ടുകളുണ്ട്. അത് തുലാസാണ്. തുലാസിന് എന്തുണ്ടാവും? രണ്ട് തട്ടുകളുണ്ട്. അതുപോലെ തന്നെ അതിനൊരു നാവുണ്ട്, അതിനൊരു നാവുണ്ട്. അതിൽ അമലുകൾ, അതായത് പ്രവർത്തനങ്ങൾ തൂക്കപ്പെടും. പ്രവർത്തനങ്ങൾ തൂക്കപ്പെടും. അതേ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഭാരമാക്കി കൊടുക്കും. നമ്മൾക്കിന്ന് കിതാബിന് ഭാരമുണ്ട്, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾക്ക് ഭാരമുണ്ട്. എന്നാൽ നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ഭാരം എന്താണ് നമുക്കറിയുകയില്ല. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് എന്ത് ചെയ്യും? അങ്ങനെയുള്ള ആശയങ്ങൾക്ക് അള്ളാഹു ഭാരം കൊടുക്കും. അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാരമുള്ള വസ്തുക്കളാക്കി മാറ്റും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അതിനെ തൂക്കുക തന്നെ ചെയ്യും. അതായത് ഭാരമുള്ളവയാക്കി അതിനെ തൂക്കും. ശരി, അതുപോലെ തന്നെ അതിൽ സുഹുഫുകൾ, ഏടുകൾ അതിൽ തൂക്കപ്പെടും. സുഹുഫുകൾ, ഏടുകൾ, അതായത് കർമ്മങ്ങൾ എഴുതിയിട്ടുള്ള സിജില്ലുകൾ, ഏടുകൾ തൂക്കപ്പെടും. 99 ഏടുകൾ, തിന്മകളുടെ ഏടുകൾ, അത് ഉള്ള ആ വ്യക്തി കടന്നു വന്നുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ 99 ഏടുകൾ എന്ത് ചെയ്യുന്നു? തൂക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബിതാഖ കാർഡ് അതും തൂക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, എന്ത് ഇതുകൊണ്ട് ഈ കാർഡ് എന്താക്കാനാണ്? ഈ വലിയ സിജില്ലുകൾക്ക് ഈ കാർഡ് എന്താക്കാനാണ്? എന്നാൽ ഇന്നത്തെ ദിവസം ഒരാൾക്കും ദുൽമില്ല എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് തൂക്കുമ്പോൾ എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ അതെന്ത് ചെയ്യും? ബാക്കിയുള്ള എല്ലാ 99 ഏടുകളെയും അത് പറത്തിക്കളയും. അത്രമാത്രം കനം എന്തിനു തൂങ്ങും? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് തൂങ്ങുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. തയ്യിബ്. അതുപോലെ തന്നെ നമുക്കറിയാം, ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ തൂക്കും, മനുഷ്യരെ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൂക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും, യുഅതാ ബിർറജുലി അസ്സമീനി യൗമൽ ഖിയാമ. തീർച്ചയായും ഇന്നഹു ലയുഅതാ ഇൻദല്ലാഹി അർറജുലു അസ്സമീൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു തടിയനായ വളരെ ഭാരമുള്ള ഒരു മനുഷ്യനെ നാളെ പരലോകത്ത് കൊണ്ടുവരപ്പെടും. എന്നിട്ടോ ലാ യസിനു ഇൻദല്ലാഹി ജനാഹ ബഊദ, ആ ആൾക്ക് എന്തുണ്ടാവുകയില്ല, ഒരു ഭാരവും, അതായത് കൊതുകിൻ്റെ ചിറകിൻ്റെ ഭാരം പോലും അയാൾക്ക് ഉണ്ടാവുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? തൂക്കി നോക്കും. അതുപോലെ തന്നെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അറാക്ക് അത് പറിക്കുന്നതിനിടെ അത് മരത്തിൽ കയറി നിൽക്കുമ്പോഴോ മറ്റോ കാറ്റടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണങ്കാലുകൾ ആളുകൾ കണ്ടു, അദ്ദേഹത്തിൻ്റെ കാലുകൾ കണ്ടു. കാലുകൾ എന്താണ്? വണ്ണം കുറഞ്ഞതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലുകൾ എന്താണ്? വണ്ണം കുറഞ്ഞതാണ്. അപ്പോൾ അത് കണ്ട് അവർ ചിരിച്ചു, ചെറിയ കാലുകളാണ്. അത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിൽ നിന്നാണ്, എന്ത് കണ്ടാണ് നിങ്ങൾ ചിരിക്കുന്നത്? അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാല് അത് ചെറുതാണ്, അത് കണ്ടിട്ട് ചിരിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും ലഹുമാ ഫിൽ മീസാനി അസ്ഖലു മിൻ ജബലി ഉഹദ്. തീർച്ചയായും അവ രണ്ടും അള്ളാഹുവിന്റെ അടുക്കൽ മീസാനിൽ ജബൽ ഉഹദിനേക്കാൾ, ഉഹദ് മലയേക്കാൾ ഭാരമുള്ളതായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ അടുത്ത കാര്യമാണ് ഹൗദ് എന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹൗദ് അത് സ്ഥിരപ്പെട്ടതാണ്. ഇന്ന അഅതൈനാക അൽ കൗസർ, അള്ളാഹുവിന്റെ റസൂലെ താങ്കൾക്ക് നാം തന്നിരിക്കുന്നു ഹൗദ്, അല്ലെങ്കിൽ കൗസർ തന്നിരിക്കുന്നു. കൗസർ എന്ന് പറഞ്ഞാൽ നഹ്റുൻ അജ്റാഹു അല്ലാഹു ഫിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ ഒഴുക്കിയിട്ടുള്ള ഒരു നദിയാണെന്ത്? കൗസർ. ആ കൗസറിന്റെ ഹൗദ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ട്. മഹ്ശറിൽ ആളുകൾ എന്ത് ചെയ്യും? അതിൽ നിന്നും മുഅ്മിനീങ്ങളായ സുന്നികളായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ എന്ത് ചെയ്യും? അതിൽ നിന്നും കുടിക്കും. എന്നാൽ മുബ്തദികൾക്കോ അതിൽ നിന്നും കൊടുക്കുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? അതിൽ നിന്നും അവരെ തടഞ്ഞുകൊണ്ട് മലക്കുകൾ കടന്നു വരികയും അവർ ദീനിൽ ചേഞ്ചുകൾ വരുത്തിയ ആളുകളാണെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുഹ്ഖൻ സുഹ്ഖ ലിമൻ ഗയ്യറ വബദ്ദൽ, ആരാണോ മാറ്റം വരുത്തിയത്, ചേഞ്ച് വരുത്തിയത്, അവന് അകലം അകലം വിദൂരം പോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അതിലെ വെള്ളത്തിന്റെ നിറം അത് പാലിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ് എന്നൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലെ പാത്രങ്ങൾ ആ നക്ഷത്രങ്ങളുടെ എണ്ണത്തോളം ഉണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതും കാണുവാൻ സാധിക്കും. ആരെങ്കിലും അതിൽ നിന്നും ഒരു പ്രാവശ്യം കുടിച്ചാൽ അവനൊരിക്കലും പിന്നീട് ദാഹിക്കുകയില്ല. ലാ യദ്മഉ മിൻഹ, ലാ യദ്മഉ അബദ, ഒരിക്കലും ദാഹിക്കുകയില്ല. അതുപോലെ തന്നെ സൗബാൻ റളിയല്ലാഹുവിന്റെ ഹദീസിൽ നിന്നും പിന്നെ സ്ഥിരപ്പെട്ട ഒരു ഹദീസാണ് ഇന്നി ലബിഉഖ്രി ഹൗദി അദൂദുന്നാസ ലി അഹ്ലിൽ യമൻ, യമൻകാർക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, എന്റെ ഹൗദിന്റെ വെള്ളം കൊടുക്കുന്ന സ്ഥലത്ത് ഞാൻ അവിടെ നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ജനങ്ങളിങ്ങനെ മാറ്റും. ആർക്ക് വേണ്ടിയിട്ട്? യമനിന്റെ ആളുകൾക്ക് വേണ്ടി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സൗബാൻ റളിയല്ലാഹുവിന്റെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തയ്യിബ്. അപ്പോൾ ഈ ഹദീസ് എന്താണ്? ഈ ഹദീസിലും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളിലും ഒക്കെ എന്താണ് ഹൗദുൽ കൗസർ എന്നത് എന്താണ്? സ്ഥിരപ്പെട്ടതാണ്. അതിനെയും നിഷേധിച്ചവരുണ്ട്. എന്നാൽ അതും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സ്ഥിരപ്പെടുത്തുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹൗദുൽ കൗസറിനെ കുറിച്ചുള്ള അതിനെ സ്ഥിരപ്പെടുത്തുന്ന ഹദീസുകൾ മുതവാത്തിറാണ്. ആ ഹദീസുകൾ ഒരുപാടാണ്. 30-ലധികം ഹദീസുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഹൗദിന്റെ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. ഒരു കവി ഇങ്ങനെ പറഞ്ഞു, വമിമ്മ തവാതറ ഹദീസു മൻ കദിബ് വമൻ ബനാ ലില്ലാഹി ബൈതൻ വഹ്തസബ് വറുഅയത്തുൻ ശഫാഅത്തുൻ വൽ ഹൗദു വമസ്ഹു ഖുഫൈനി വഹാദിഹി ബഅദു. തവാത്തുറായി മുതവാത്തിറായി വന്ന ഹദീസുകൾ. മുതവാത്തിർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് എന്ത് ആളുകൾ ഒരുമിച്ച് റിവായത്ത് ചെയ്യുക. ഒരേ ഹദീസ്, ഒരേ വിഷയം പല ആളുകൾ എന്ത് ചെയ്യുക, ഒരേപോലെ റിവായത്ത് ചെയ്യുക. ഒരാൾ മാത്രമല്ല. അപ്പോൾ ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായി റിവായത്ത് ചെയ്യുമ്പോൾ അവിടെ എന്താണ്, നുണ പറഞ്ഞു എന്ന് കെട്ടിയുണ്ടാക്കി എന്ന് പറഞ്ഞൊരു സംശയം പോലും എന്തില്ല, വരാൻ സാധ്യതയില്ല. കാരണം ഇയാൾ പറഞ്ഞിട്ടുണ്ട്, ആ നാട്ടിലുള്ള അയാളും പറഞ്ഞിട്ടുണ്ട്, ഇയാളും പറഞ്ഞിട്ടുണ്ട്. അവർ തമ്മിൽ ഒരുമിച്ചൊരു മീറ്റിംഗ് കൂടി ഇങ്ങനെ ഒരു നുണ ഉണ്ടാക്കാം എന്ന് പറയാനുള്ള ഒരു ചാൻസേ ഇല്ലാത്ത അവസ്ഥയിൽ ആ ഹദീസുകൾ എന്ത് ചെയ്യുക, സിഖത്തുകളായ അങ്ങനെയുള്ള സഹീഹിൻ്റെ ഷർത്തുകളുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവർ റിവായത്ത് ചെയ്യുക. എങ്കിൽ അതെന്താണ്? അത് മുത്തവാത്തിറാണ്. മുത്തവാത്തിറായ ഹദീസുകളെ കുറിച്ച് ഒരു കവി ഇങ്ങനെയാണ് പറഞ്ഞത്: റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞ ആളുകൾ, അവരെക്കുറിച്ചുള്ള ഹദീസ്, അതുപോലെ അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി പണിത ആളുകളെ കുറിച്ചുള്ള ഹദീസ്, അതുപോലെ തന്നെ അള്ളാഹുവിനെ കാണുന്നതുമായി ബന്ധപ്പെട്ട ഹദീസ്, അതുപോലെ ഷഫാഅത്തുമായി ബന്ധപ്പെട്ട ഹദീസ്, അതുപോലെ തന്നെ ഹൗദിനെ കുറിച്ച് ബന്ധപ്പെട്ട ഹദീസ്, അതുപോലെ ഖുഫൈമിൽ തടവുന്നതുമായി ബന്ധപ്പെട്ട ഹദീസ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. അർജു, ഞാൻ എന്ത് ചെയ്യുന്നു, ആഗ്രഹിക്കുന്നു, അതിൽ നിന്നും ഒരല്പം ഞാൻ എന്ത് ചെയ്യാൻ, കുടിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാര് പറഞ്ഞു? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യത റഹിമഹുല്ലാ പറഞ്ഞു. ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ ചിലപ്പോൾ അടുത്ത ഒരു ദർസോടുകൂടി ലാമിയ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലാഹുന വല്ലാഹു തആല അലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.